നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എഡിറ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനം കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് പ്രതിയെ കസ്റ്റഡിയിൽ വിട്ടത്. തിങ്കളാഴ്ച കസ്റ്റഡി കാലാവധി അവസാനിക്കും. മീനച്ചിൽ പദ്ധതി മന്ത്രിയുടെ പ്രഖ്യാപനം മുൻകാല തീരുമാനങ്ങളുടെ ലംഘനമെന്ന് മുൻ എം എൽ എ ബാബു പോൾ. പദ്ധതി നടപ്പിലായാൽ തൊടുപുഴ muvattupuzha ഊഷരഭൂമിയായി മാറുമെന്നും ബാബു പോൾ. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതിയുടെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. മൂന്ന് ആഡംബര വാഹനങ്ങളാണ് muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്ത വാഹനങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനിൽ. ആശയശേഖര മത്സരത്തിൽ വിജയികളായി നിർമ്മല കോളേജ് വിദ്യാർത്ഥികൾ. സംസ്ഥാന സർക്കാരും Kerala Development and Innovation Strategy കൗൺസിലും ചേർന്നാണ് മത്സരം സംഘടിപ്പിച്ചത്. muvattupuzha മണ്ഡലത്തിലെ ആദ്യ വാട്ടർ എ ടി എം കല്ലൂർക്കാടിന് സ്വന്തം. അഞ്ചു ലക്ഷം മുടക്കി കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിലാണ് വാട്ടർ എ ടി എം ഒരുക്കിയിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കാണ് നിർമ്മിക്കുന്നത്. അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി ഒഴിവാക്കണം നിവേദനം നൽകി muvattupuzha മർച്ചന്റ് അസോസിയേഷൻ. നഗരസഭാ സെക്രട്ടറിക്കാണ് നിവേദനം നൽകിയത്. muvattupuzha ജനറൽ ആശുപത്രിക്ക് അനുവദിപ്പിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം ആരംഭിക്കണം എൽദോ എബ്രഹാം. അഞ്ചു കോടി രൂപ നാളിതുവരെ ഉപയോഗിക്കാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്നും മുൻ എം എൽ എ എൽദോ എബ്രഹാം. വാർത്തകൾ വിശദമായി. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ അനന്തുകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് പ്രതിയെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. സത്യം പുറത്തുവരുമെന്നും കേസ് അന്വേഷണം നടക്കട്ടെ എന്നും അനന്തുകൃഷ്ണൻ പ്രതികരിച്ചു. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി തൊടുപുഴ കുടിയത്തൂർ സ്വദേശി ചൂരക്കുളങ്ങര അനന്തുകൃഷ്ണനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. Muvattupuzha judicial first class magistrate കോടതിയാണ് പ്രതിയെ അഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടത്. സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരം കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് പ്രതി നടത്തിയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്നാൽ സത്യം പുറത്തുവരുമെന്നും കേസ് അന്വേഷണം നടക്കട്ടെ എന്നും അനന്തുകൃഷ്ണൻ പ്രതികരിച്ചു.
ഈ തട്ടിപ്പിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ?
സത്യം പുറത്തു വരും, സത്യം പുറത്തു വരും.
ആർക്കെങ്കിലും പങ്കുണ്ടോ?
സന്നദ്ധ ആ, സന്നദ്ധ സംഘടനകളിലൂടെ ചെയ്ത പ്രോജക്റ്റാണ്. സത്യം പുറത്തു വരും, കേസ് അന്വേഷണം നടക്കും.
കൂടുതൽ ആളുകൾക്ക് പങ്കുണ്ടോ? ഉന്നതർക്കെല്ലാം പങ്കുണ്ടോ? ഉന്നതർക്ക് പങ്കുണ്ടോ?
തിങ്കളാഴ്ച വരെ കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. തട്ടിപ്പ് നടത്തിയ പണം എവിടെ നിക്ഷേപിച്ചെന്നും തട്ടിപ്പിൽ കൂടുതൽ പ്രതികൾ ഉണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അനന്തകൃഷ്ണൻ തട്ടിപ്പ് പണം ഉപയോഗിച്ച് സ്വന്തമാക്കിയ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ തട്ടിപ്പ് പണം ഉപയോഗിച്ച കാറുകളും ബൈക്കുകളും അടക്കം വാങ്ങിക്കൂട്ടിയിരുന്നു. ഇതിൽ മൂന്ന് ആഡംബര കാറുകൾ muvattupuzha പോലീസ് വ്യാഴാഴ്ച കസ്റ്റഡിയിലെടുത്തിരുന്നു.
മീനച്ചിൽ പദ്ധതി സംബന്ധിച്ച ജലവിഭവ വകുപ്പ് മന്ത്രിയുടെ പ്രഖ്യാപനം മുൻകാല തീരുമാനങ്ങളുടെ ലംഘനമെന്ന് മുൻ M L A Babu Paul. Meenachil പദ്ധതിക്കായി തൊടുപുഴയാറിലേക്ക് ഒഴുകുന്ന ജലം വഴിതിരിച്ചുവിട്ടാൽ തൊടുപുഴ, muvattupuzha ഊഷരഭൂമിയായി മാറുമെന്നും ബാബു പോൾ. ഇക്കാര്യം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിൽ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതി നടത്തിയ വിശദമായ പഠനത്തിൽ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്നിലെ എൽ ഡി എഫ് സർക്കാരും രണ്ടായിരത്തി പതിനൊന്ന് പതിനാറിലെ യു ഡി എഫ് സർക്കാരും മീനച്ചിൽ പദ്ധതി ഉപേക്ഷിച്ചതാണ്. ഇരുപത്തിയെട്ട് ദശലക്ഷം ലിറ്റർ ജലം മീനച്ചിൽ പദ്ധതിക്കായി കൊണ്ടുപോകാനുള്ള ജലവിഭവ വകുപ്പിന്റെ നീക്കം പ്രതിഷേധാർഹമാണെന്നും മുൻ സർക്കാരുകൾ തീരുമാനിച്ചതുപോലെ മീനച്ചിൽ പദ്ധതി ഉപേക്ഷിക്കണമെന്നും ബാബു പോൾ ആവശ്യപ്പെട്ടു. പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് പറഞ്ഞ് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതിയുടെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. മൂന്ന് ആഡംബര വാഹനങ്ങളാണ് muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സി എസ് ആർ ഫണ്ടിൽ ഉൾപ്പെടുത്തി പകുതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ പ്രതി തൊടുപുഴ കൊടിയത്തൂർ സ്വദേശി അനന്തകൃഷ്ണന്റെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തു. ഇന്നോവ ക്രിസ്റ്റ ഉൾപ്പെടെയുള്ള മൂന്ന് ആഡംബര വാഹനങ്ങളാണ് muvattupuzha പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വാഹനങ്ങൾ നേരിട്ട് muvattupuzha പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കുകയായിരുന്നു. muvattupuzha സ്റ്റേഷൻ ഹൌസ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് വാഹനങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന വാഹനങ്ങൾ muvattupuzha പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. തട്ടിപ്പിലൂടെ പ്രതി വാങ്ങിക്കൂട്ടിയ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള ശ്രമവും പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. അതേസമയം തട്ടിപ്പിൽ പ്രതിക്കെതിരെ കൂടുതൽ പരാതികളാണ് പോലീസിന് ലഭിക്കുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സംസ്ഥാന സർക്കാരും Kerala Development and Innovation Strategic കൗൺസിലും ചേർന്ന് സംഘടിപ്പിച്ച ആശയശേഖര മത്സരത്തിൽ വിജയികളായി നിർമ്മല കോളേജ് വിദ്യാർത്ഥികൾ. കോളേജ് വിദ്യാർത്ഥികളിൽ നിന്ന് നൂതന ആശയങ്ങൾ ശേഖരിച്ച് അതിൽ നിന്ന് പുത്തൻ സംരംഭങ്ങൾ നിർമ്മിക്കുന്നതിനായി നടത്തിയ മത്സരത്തിലാണ് കോളേജ് കെമിസ്ട്രി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ വിജയികളായത്. വിദ്യാർത്ഥികളായ ആൻറോസ് ബേബി, അനിരുദ്ധൻ എസ്, ആർദ്ര ബെന്നി, സിസ്റ്റർ മിനു സതീഷ് എന്നിവരാണ് നേട്ടത്തിന് അർഹരായത്. അൻപതിനായിരം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്ന പുരസ്കാരമാണ് വിജയികൾക്ക് ലഭിക്കുക. കെമിസ്ട്രി വിഭാഗം അധ്യാപകനായ ഡോക്ടർ ജിജോ വിജയുടെ നേതൃത്വത്തിലായിരുന്നു വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുത്തത്. muvattupuzha നിയോജക മണ്ഡലത്തിലെ ആദ്യ water A T M Kallurkad bus സ്റ്റാൻഡിൽ ഒരുങ്ങുന്നു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ശിവാഗോ തോമസ് അനുവദിച്ച അഞ്ചു ലക്ഷം രൂപ മുടക്കിയാണ് കല്ലൂർക്കാട് ബസ് സ്റ്റാൻഡിൽ വാട്ടർ എ ടി എം ഒരുങ്ങുന്നത്. തൃശൂർ വാട്ടർ വേൾഡിനാണ് നിർമ്മാണ ചുമതല. പ്രത്യേക രൂപകൽപ്പന ചെയ്ത ബൂത്താണ് സജ്ജീകരിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി അൻപത് ലിറ്റർ സംഭരണശേഷിയുള്ള ടാങ്കിൽ നിന്ന് തണുത്തതും തണുക്കാത്തതുമായ കുടിവെള്ളം ലഭ്യമാകും. ജല അതോറിറ്റിയുടെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇത് ശുദ്ധീകരിക്കുന്നതിനും തണുപ്പിക്കുന്നതിനുമുള്ള സജ്ജീകരണങ്ങളുമുണ്ട്. രണ്ട് രൂപയുടെ ഏത് കോയിൻ ഇട്ടാലും ഒരു ലിറ്റർ വെള്ളം ഉപഭോക്താവിന് ലഭിക്കുന്ന രീതിയിലാണ് വാട്ടർ എ ടി എം ഒരുക്കിയിരിക്കുന്നത്.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
muvattupuzha യിലെ വ്യാപാരികളിൽ അന്യായമായി വർദ്ധിപ്പിച്ച തൊഴിൽ നികുതി ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കലിന്റെ നേതൃത്വത്തിലാണ് നിവേദനം നൽകിയത്. നികുതി കണക്കാക്കുന്നത് കച്ചവടം കണക്കാക്കിയാണെന്നും നിലവിൽ muvattupuzha യിൽ കച്ചവടം ദിവസവും കുറഞ്ഞു വരികയാണെന്നും വ്യാപാരികൾ നിവേദനത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ മഹാപ്രളയത്തിൽ ആയിരത്തോളം വ്യാപാര സ്ഥാപനങ്ങൾക്ക് വലിയ നഷ്ടങ്ങളാണ് ഉണ്ടായത്. പാർക്കിംഗ് ഇല്ലാത്ത ബുദ്ധിമുട്ടും അനധികൃത വഴിയോര കച്ചവടവുമെല്ലാം വ്യാപാരികൾക്ക് ഇരുട്ടടിയാണെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു.
muvattupuzha ജനറൽ ആശുപത്രിക്ക് അനുവദിപ്പിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ തുക നഷ്ടപ്പെടുത്താതെ നിർമ്മാണം ആരംഭിക്കണമെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം. കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ ഭരണകാലയളവിൽ അനുവദിച്ച അഞ്ചു കോടി രൂപ നാളിതുവരെ ഉപയോഗിക്കാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്നും എൽദോ എബ്രഹാം. രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മുപ്പത്തിയൊന്നിന് അവതരിപ്പിച്ച രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് ബജറ്റിൽ ജനറൽ ആശുപത്രിക്ക് അഞ്ചു കോടി രൂപ അനുവദിച്ചിരുന്നു. നാളിതുവരെ ഈ തുക ഉപയോഗിക്കാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്ന് മുൻ എം എൽ എ എൽദോ എബ്രഹാം കുറ്റപ്പെടുത്തി. ആശുപത്രി വികസന സമിതിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആശുപത്രി സന്ദർശിച്ച് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തണമെന്നും മുൻ എം എൽ എ ആവശ്യപ്പെട്ടു.
For admissions call seven five nine four zero five four two eight two.
Enanallur Kochumuttam പരേതനായ കെ ജെ ഡൊമിനിക്കിന്റെ ഭാര്യ ലില്ലി നിര്യാതയായി. സംസ്കാരം വ്യാഴാഴ്ച പത്തിന് ആനിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിൽ നടത്തപ്പെട്ടു. പരേത ഏനാനെല്ലൂർ നെല്ലിക്കുന്നൽ കുടുംബാംഗമാണ്. മക്കൾ ഡോൾഫി, ജോർജ് കുട്ടി, ആൽഫി. മരുമക്കൾ പൈങ്ങോട്ടൂർ മേക്കുന്നൽ അജോ ഫ്രാൻസിസ്, കൂത്താട്ടുകുളം പന്നപ്പുറത്ത് സാന്ദ്ര ജോൺസൺ. ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് മുതൽ പതിനൊന്ന് വരെ. ന്യൂസ് എഡിറ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.